അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ ശ്രേഷ്ഠകരമായ രണ്ടാം ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കാരുണ്യവാനായ അള്ളാഹു പരിശുദ്ധമായ റമളാൻ മാസം കൊണ്ട് ഏതെല്ലാം അർത്ഥമാണോ ഉദ്ദേശിച്ചിട്ടുള്ളത്, ഏതെല്ലാം പ്രതിഫലങ്ങളുടെ പാരമ്യതയാണോ ഉദ്ദേശിച്ചിട്ടുള്ളത്, അതെല്ലാം കരഗതമാക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനും അവനും ഇടയിലുള്ള മറയാണ് പാപങ്ങൾ എന്നുള്ളത്. അവൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് പരിശുദ്ധമായ റമളാൻ മാസം. ഈ റമളാൻ മാസം പോലെ ശ്രേഷ്ഠമായ ഒരു മാസം വേറെ ഇല്ല എന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസ് ഇപ്രകാരമാണ്: ലൗ യഅലമുൽ ഇബാദു മാ ഫീ ഷഹ്രി റമളാന ലതമന്നതു ഉമ്മത്തി അൻ തകൂന സനത്തു കുല്ലഹാ റമളാൻ. ഈ റമളാൻ മാസത്തിൻ്റെ മഹത്വങ്ങളെയും ശ്രേഷ്ഠതകളെയും കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ വർഷം മുഴുവനും റമളാൻ ആകുവാൻ ആഗ്രഹിക്കുമായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ നോക്കൂ, പട്ടിണിയിരിക്കുന്നതിനെ ആഗ്രഹിക്കുമെന്ന്, ദാഹപരവശതയെ ആഗ്രഹിക്കുമെന്ന്, വയറ്റിലുണ്ടാകുന്ന കാളലുകളെ അവൻ ആഗ്രഹിക്കുമെന്ന്, അതോടൊപ്പം തന്നെ അവൻ്റെ വായിൽ നിന്ന് വരുന്ന ദുർഗന്ധത്തെ അവൻ ആഗ്രഹിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നതോടുകൂടെ പരിശുദ്ധമായ റമളാനിന് ഏറ്റവും ശ്രേഷ്ഠതകൾ കൈവരികയാണ്. അതിൻ്റെ മഹത്വവും അതിൻ്റെ ശ്രേഷ്ഠതകളുമൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? വർഷം മുഴുവനും നോമ്പായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുമായിരുന്നു എന്ന്. നമുക്ക് ചിലപ്പോൾ വലിയ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടും. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വെച്ചിരിക്കുന്ന ശ്രേഷ്ഠതകളുടെ മാഹാത്മ്യം അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, നമുക്ക് പലതും അറിയില്ല, നമുക്ക് പലതും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞല്ലോ, അസ്സൗമുലി വ അന അജ്സീ ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്. അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പോൾ നോക്കി, എല്ലാത്തിനും അള്ളാഹുവാണ് പ്രതിഫലം നൽകുന്നത് എങ്കിലും നമസ്കരിച്ചാലും സ്വലാത്ത് ചൊല്ലിയാലും തസ്ബീഹകൾ ചൊല്ലിയാലും സ്വദഖകളും സക്കാത്തുമെല്ലാം കൊടുത്താലും അള്ളാഹുവാണ് പ്രതിഫലം നൽകുന്നത്. എന്നാൽ ഞാൻ നൽകും എന്ന് അള്ളാഹു അപ്രകാരം പറഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ മറ്റേതെങ്കിലും നിലയിലായിരിക്കാം. ഇത് പറഞ്ഞത് ഞാൻ തന്നെ നൽകുമെന്നാണ്. എന്ന് വെച്ചാൽ അള്ളാഹു നേരിട്ട് വന്ന്, ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, നേരിട്ട് വന്നിട്ട് അള്ളാഹു നൽകുന്നൊരവസ്ഥ കണ്ടോ? ഞാൻ ഡയറക്റ്റ് നൽകുന്നതാണ് ഈ നോമ്പിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അത്ര മാഹാത്മ്യമാണ്. അപ്പോൾ നോക്കിയേ, ഒരാൾ നമ്മളെ കൂലിക്ക് വിളിച്ചു, അപ്പോൾ ഇടയ്ക്കൊരാളുണ്ടെങ്കിൽ അയാൾ കൂലി തരുന്നതാണോ അതല്ലെങ്കിൽ കൂലിക്ക് വിളിച്ച മുതലാളി തരുന്നതായിരുന്നോ നമുക്കിഷ്ടം?
മുതലാളി നമ്മളെ അടുത്ത് വിളിച്ചിട്ട് നിങ്ങൾ ചെയ്ത പ്രവൃത്തി മഹത്തരമായിട്ടുണ്ട്, നിങ്ങൾ നന്നായി ജോലി ചെയ്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ പുകഴ്ത്തി നമുക്ക് പ്രത്യേകമായി പ്രശംസയും അതോടൊപ്പം തന്നെ ആ കൂലിയും നൽകുമ്പോൾ എന്തൊരു പ്രചോദനമാണ്, എന്തൊരു സന്തോഷമാണ്. ഇടയ്ക്ക് നിൽക്കുന്ന ആൾ നൽകുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ്. എന്നതുപോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ മലക്കുകളെ ഏൽപ്പിക്കുകയല്ല, നമുക്ക് വന്നിട്ട് അള്ളാഹു നേരിട്ട് പ്രതിഫലം നൽകുന്നു എന്ന് പറയുമ്പോൾ വഅന അജ്സീ ബിഹി, ഞാനാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അതിൻ്റെ മാഹാത്മ്യം തന്നെ എത്ര വലുപ്പമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകാം. ബഹുമാന്യരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ റമളാൻ മാസം ആഗതമാകുമ്പോൾ മുഅ്മിനുകളായ ആളുകളുടെ ഹൃദയങ്ങളിൽ അലതല്ലലാണ് സന്തോഷത്തിൻ്റെ. അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനടുക്കൽ ഇബാദത്ത് ചെയ്യാനുള്ള, തങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളെയും കഴുകി പൊറുപ്പിക്കാനുള്ള വിശുദ്ധിയുടെ, അതല്ലെങ്കിൽ കണ്ണുനീര് കൊണ്ട് വിശുദ്ധമാക്കാൻ, അതല്ലെങ്കിൽ അള്ളാഹുവിനടുക്കൽ ഇബാദത്ത് കൊണ്ട് ഏറ്റവും അടുപ്പം ശ്രദ്ധിക്കാൻ ഇതെല്ലാം കാരണമാകുമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒരു വിശ്വാസിയുടെ ഹൃത്തടത്തിൽ ആനന്ദത്തിൻ്റെ തിരതള്ളലാണ്. എന്നാൽ ഒരു മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൽ, ഓ റമളാൻ വന്നോ, റമളാനാണല്ലോ, ഇനിയിപ്പോൾ ഈ ഒരു മാസം എങ്ങനെയായിരിക്കും, ഇബാദത്തൊക്കെ ചെയ്യണമല്ലോ, തറാവീന് പള്ളിയിൽ പോകണമല്ലോ, നോമ്പും പിടിക്കണമല്ലോ, നോമ്പ് തുറക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പല നിലയിലുള്ള എന്താണ് അതിനോട് വെറുപ്പ് സൃഷ്ടിക്കുന്ന, അതല്ലെങ്കിൽ വെറുപ്പുളവാക്കുന്ന പ്രവർത്തനങ്ങളും ചിന്തകളുമൊക്കെ ആയിരിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ ഇബാദത്തുകളും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവൻ പ്രതിഫലാർഹമായി തീരുമ്പോൾ, ഒരു മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇത്തരത്തിലുള്ള ചിന്തകൾ, അവന് ആ റമളാൻ മാസത്തിൻ്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കാൻ അവന് ഇടമില്ല എന്നുള്ളതാണ്. അവനപ്പോൾ ഈ റമളാൻ മാസം നോമ്പ് പിടിക്കുകയും വേണം, അവൻ്റെ നോമ്പ് ഫസാദാക്കുകയും വേണം. അപ്പോൾ അവൻ എന്ത് ചെയ്യും? പല നിലയിലുള്ള കുറ്റങ്ങളും കുറവുകളും തിന്മകളുമൊക്കെയായി അവൻ ബന്ധപ്പെട്ടുകൊണ്ട് അവനവൻ്റെ നോമ്പിനെ ഫസാദാക്കി കളയുകയാണ്. ഒരുപക്ഷത്ത് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ആനന്ദത്തിൻ്റെ തിരതള്ളലും ആനന്ദത്തിൻ്റെ അലതല്ലലുമായി ഇബാദത്തുകളുടെ ഏറ്റവും വലിയ പാരമ്യതയിലേക്ക് അവൻ എത്തിച്ചേരുമ്പോൾ, ഒരു മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം അവന് ഇബാദത്തുകൾ ചെയ്യാൻ കഴിയാതെ, അതല്ലെങ്കിൽ ആ കഴിയാനുള്ള സമയമുണ്ടായിട്ടും അതെല്ലാം ആലസ്യതയിൽ കഴിച്ചു കൂട്ടിയിട്ട് അവനതിൻ്റെ പ്രതിഫലത്തെ ഇല്ലായ്മയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മൾ അങ്ങനെ ആകാൻ പാടില്ല. മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധമായ റമളാനിനോടുള്ള വല്ലാത്ത ഇഷ്ടമുണ്ടാകണം, വല്ലാത്ത സ്നേഹമുണ്ടാകണം. എൻ്റെ റബ്ബെനിക്ക് കനിഞ്ഞരുളിയതാണ് ഈ പരിശുദ്ധമായ റമളാൻ. എൻ്റെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ച അള്ളിപ്പിടിച്ചിരിക്കുന്ന എല്ലാ കറകളെയും കഴുകി ശുദ്ധിയാക്കാൻ പര്യാപ്തമായ നിലയിൽ എൻ്റെ റബ്ബ് ഔദാര്യപൂർണമായി അവൻ്റെ റഹ്മത്തായി അള്ളാഹു എനിക്ക് നൽകിയതാണ്.
ഞാൻ പറയുന്നത് പോലെ സഹോദരങ്ങളെ, നമ്മിൽ നിന്ന് പലരും മരണപ്പെട്ടുപോയി. നമ്മളറിയാവുന്നവർ, നമ്മുടെ ഉറ്റവർ, ഉടയവർ, ബന്ധുക്കളായിരുന്ന പലരും, നമ്മളോട് അറിയുന്നവർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്തവർ, നമ്മളോടൊപ്പം ജോലി ചെയ്തവർ, അങ്ങനെ പലരും മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ സ്ഥാനത്ത് അള്ളാഹുവിന് വേണമെങ്കിൽ നമ്മളുടെ റൂഹ് പിടിക്കാമെന്നിരിക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ റൂഹിനെ വീണ്ടും നീട്ടി നൽകി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഈ പരിശുദ്ധമായ റമദാനിലൂടെ നാം എന്ത് ചെയ്യണം? സമയങ്ങൾ കളയാതെ അള്ളാഹു നീട്ടി നൽകിയ ഈ ആയുസിൻ്റെ ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിശുദ്ധമായ റമദാനിൻ്റെ ശ്രേഷ്ഠതകളെ ജീവിതത്തിൽ മുഴുവനും ആവാഹിക്കാൻ നമുക്ക് സാധ്യമാകണം. അപ്പോഴാണ് നാം വിജയികളായിത്തീരുന്നത്. അല്ലാതെ ഈ റമദാൻ വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചടവിലും അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിലും പ്രയാസത്തിലുമായി നാം അകപ്പെട്ടു പോകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ സൂചിപ്പിക്കുന്നത് പോലെ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴക്കാലമാണല്ലോ. അള്ളാഹു സദാസമയവും ഭൂമിയിലേക്ക്, പ്രത്യേകിച്ച് അവൻ്റെ ദാസന്മാരാകുന്ന മനുഷ്യന്മാരിലേക്ക് സദാസമയവും അനുഗ്രഹം വർഷിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉദാഹരണം പറഞ്ഞാൽ, ഒരു പാത്രം നിവർത്തി വെച്ചാൽ അതിനുള്ളിലേക്ക് ആ ജലം മുഴുവനും സംഭരിച്ചു വെക്കുന്നത് പോലെ, പിന്നീട് അവൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു വെക്കുന്നത് പോലെ ഒരു വിശ്വാസി അപ്രകാരമാണ്. എല്ലാ അനുഗ്രഹങ്ങളെയും അവനെന്ത് ചെയ്യും? പുറത്തു പോകാതെ അവനിങ്ങനെ സംഭരിച്ചു വെക്കും. അവന് കിട്ടുന്നതെല്ലാം അവനിങ്ങനെ സംഭരിച്ചു വെക്കും. എന്നാൽ ഒരു മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം കമിഴ്ത്തി വെച്ചൊരു പാത്രം പോലെയാണ്. കമിഴ്ത്തി വെച്ച പാത്രത്തിൻ്റെ മുകളിൽ വന്ന് വെള്ളം വീഴും. ആ വെള്ളം ഇങ്ങനെ നാനാഭാഗങ്ങളിലേക്കും തെറിച്ചു പോകുമെന്നുള്ളതാണ്. ഒരു മുനാഫിഖ് അപ്രകാരമാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആകാശലോകത്തു നിന്നെന്നല്ല, നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ, അള്ളാഹുവിൻ്റെ സകലമാന അനുഗ്രഹങ്ങളും ഭൂമിയിലേക്ക് വഴിഞ്ഞൊഴുകുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഴവെള്ളം പാത്രത്തിൽ സംഭരിക്കുന്നത് പോലെ അവൻ ഇബാദത്തുകളും നല്ല നല്ല പ്രവർത്തനങ്ങളുമായി അവന് മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ സമയമില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ശ്രദ്ധിക്കാൻ അവന് സമയമില്ല. അവന് ആരുടെയെങ്കിലും കുറ്റവും കുറവുമെല്ലാം പറഞ്ഞു നടക്കാനും സമയമില്ല. ആരെയും ചീത്ത വിളിക്കാനും സമയമില്ല. ആരുടെയും ന്യൂനതകൾ നോക്കിയിട്ട് അത് തിരുത്താൻ പോകുവാനോ അതല്ലെങ്കിൽ അപ്രകാരമുള്ള ഏതെങ്കിലും വഴിവിട്ട വർത്തമാനങ്ങളിലേക്കോ അവന് പോകാൻ സമയമില്ല. അവൻ്റെ സമയം ഇബാദത്തുകൾക്ക് വേണ്ടി മാത്രമായി അവൻ വിനിയോഗിച്ചു കൊണ്ടേയിരിക്കും. അള്ളാഹു എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെ, ഒരൊറ്റ നിയത്തോടുകൂടെ അവൻ ധാരാളമായി ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആനോദലുകൾ, അങ്ങനെ നിരന്തരമായി ഇബാദത്തുകളുമായി അവൻ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം ആകാശത്ത് നിന്ന് പെയ്യുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആ അനുഗ്രഹങ്ങൾ വിശ്വാസി നിവർത്തി വെച്ച ഒരു പാത്രത്തിൽ അത് സംഭരിക്കുന്നത് പോലെ മുനാഫിക്കുകളായ ആളുകൾ ആ പാത്രം കമിഴ്ത്തി വെക്കുന്നത് പോലെയാണ്. അതിൻ്റെ മുകളിലേക്ക് തെറിച്ചു വീഴുന്ന വെള്ളം നാനാഭാഗങ്ങളിലേക്കും തെറിച്ചു വീഴും. അവൻ്റെ ആ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ അവന് പര്യാപ്തമല്ല. അവൻ്റെ ഹൃദയം വിശാലമല്ല, അവൻ്റെ ഹൃദയം കുടുസാണ്. അവന് മറ്റുള്ളവരുടെ ന്യൂനതകൾ നോക്കാനാണ് സമയം, മറ്റുള്ളവരുടെ കുറവുകൾ നോക്കാനാണ് സമയം, മറ്റുള്ളവരെ കുറിച്ച് തെറി പറയാനാണ് സമയം. പരിശുദ്ധമായ റമദാനിൽ പോലും നാവും ചെവിയും കണ്ണുമെല്ലാം അടക്കി വെക്കണമെന്ന് പറഞ്ഞാൽ പോലും മുനാഫിക്കുകളായ ആളുകൾക്ക് വലിയ ഭാരം അനുഭവിക്കുകയും അവസാനം അവൻ ഈ കമിഴ്ത്തി വെച്ച പാത്രം പോലെ യാതൊരു നിലയിലുള്ള അനുഗ്രഹങ്ങളും സംഭരിക്കാതെ ആളുകളുടെ കുറ്റവും കുറവും ചീത്തവിളിയും പ്രശ്നങ്ങളുമായി അവൻ കഴിച്ചുകൂടി പരിശുദ്ധമായ റമദാനിനെ ഏറ്റവും മോശമായ രൂപത്തിലേക്ക് ആക്കിക്കളയുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലൂടെ അള്ളാഹു അവൻ്റെ സൃഷ്ടിജാലങ്ങൾ കൊഴുക്കുന്ന സർവ അനുഗ്രഹങ്ങളും മഴവെള്ളം പാത്രത്തിൽ സംഭരിക്കുന്നത് പോലെ, വലിയ പാത്രത്തിൽ സംഭരിക്കുന്നത് പോലെ മുഴുവനും അത് സംഭരിച്ച് നമ്മുടെ ജീവിതത്തെ ചൈതന്യവത്താക്കാൻ, പ്രകാശപൂരിതമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാൻ ഒരു പ്രതിഫലങ്ങളുടെ പെരുമഴക്കാലമാകുന്നു. മറ്റേയാൾക്കോ അത് എല്ലാ നിലയിലുള്ള ശാപവും, പരിശുദ്ധമായ റമദാൻ ശാപമായി തീരുന്നു. അള്ളാഹു ആ റമദാനിൽ അനുഗ്രഹം മാത്രമാണ് വെച്ചത്, പക്ഷെ ആ മുനാഫിക്കിനെ സംബന്ധിച്ചിടത്തോളം അവനത് ശാപമായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് പറഞ്ഞത്, പരിശുദ്ധമായ റമദാനിൻ്റെ ശ്രേഷ്ഠതകളും അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളും തിരിച്ചറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ആഗ്രഹിക്കുന്നത് ഈ പരിശുദ്ധമായ റമദാൻ മാസം വർഷം മുഴുവനുമായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, ആയതിനാൽ ഈ പരിശുദ്ധമായ റമദാനിൻ്റെ ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളെ പാഴാക്കി കളയാതെ ഇബാദത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രണ്ടുപേരെൻ്റെ അരികിലേക്ക് വന്നു. അരികിലേക്ക് വന്നതിന് ശേഷം അവർ എൻ്റെ കയ്യിൽ പിടിച്ചു. രണ്ടുപേരുണ്ട്. അവരെൻ്റെ കയ്യിൽ പിടിച്ച് കുത്തനെയുള്ള ഒരു പർവ്വതത്തിലേക്ക് കയറ്റിക്കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു, എനിക്ക് കയറാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളെ നമ്മൾ കയറാൻ സഹായിക്കാം, നിങ്ങൾ കയറൂ എന്ന്. അങ്ങനെ വലിയ ചെങ്കുത്തായ ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ കയറുന്നതിനിടയിൽ വലിയ ശബ്ദകോലാഹലങ്ങൾ, അട്ടഹാസങ്ങൾ, ആർത്തനാദങ്ങൾ കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ആർത്തനാദങ്ങൾ ആരുടേതാണ്? ആരാണിങ്ങനെ നിയന്ത്രണമില്ലാതെ ഇങ്ങനെ പൊട്ടിക്കരയുന്നത്? ആർത്തനാദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഇങ്ങനെ അതിദയനീയമായി കരയുന്നത് ആരാണ് എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, അത് നരകനിവാസികളാണ്. നരകത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് നൽകുന്ന ശിക്ഷയുടെ കാഠിന്യതയിൽ അവരിങ്ങനെ അലറി വിളിക്കുകയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ കൊണ്ടുപോയ രണ്ട് മലക്കുകൾ പറയുകയാണ്.
അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു നീങ്ങിയപ്പോൾ കുറേ ആളുകളുണ്ട്. ആ ആളുകളെ ഇങ്ങനെ തലയ്ക്ക് കീഴായി, അതല്ലെങ്കിൽ തല താഴെയാക്കിക്കൊണ്ട് കാലുകൾ മുകളിലാക്കിയിട്ടിങ്ങനെ കുറേ ആളുകളെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. എങ്ങനെ? തല താഴേക്കാണ്, അവരുടെ കാലുകൾ മുകളിലേക്ക് ഇങ്ങനെ കെട്ടിത്തൂക്കി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നിട്ടോ ആ ആളുകളുടെ കവിളിൻ്റെ രണ്ട് ഭാഗങ്ങളിങ്ങനെ കീറിയിട്ടുണ്ട്, രണ്ട് ഭാഗങ്ങളിങ്ങനെ കീറിയിട്ടുണ്ട്. ആ കീറിയ ഭാഗങ്ങളിലൂടെ രക്തമിങ്ങനെ ഒഴുകുകയാണ്, രക്തമിങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഈ അതിദയനീയമായ അതിദാരുണമായ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ ആ മലക്കുകളോട് ചോദിച്ചു, ഇവർ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ പേരിലാണ്? അപ്പോൾ പറഞ്ഞു, ആ മലക്കുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, ഇവർ നോമ്പെടുത്തു, ഇവർ രാവിലെ പ്രഭാതത്തിൽ നോമ്പെടുത്തു, എന്നിട്ട് യാതൊരു കാരണവും കൂടാതെ നോമ്പിനെ പകുതിയായപ്പോൾ വിട്ടുകളഞ്ഞവരാണ്. അള്ളാഹു അക്ബർ. എന്നാലോചിച്ച് നോക്കിയേ, യാതൊരു കാരണവുമില്ലാതെ പരിശുദ്ധമായ റമളാൻ മാസത്തിനെ അവജ്ഞയോടെ നിസ്സാരമാക്കിക്കൊണ്ട് ആ നോമ്പിനെ ഉപേക്ഷിച്ചവരാണ്. നോക്കൂ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൻ്റെ ശ്രേഷ്ഠതകൾ ഒരു ഭാഗത്ത് അള്ളാഹു വിവരിക്കുമ്പോൾ മറുഭാഗത്ത് ആ പരിശുദ്ധമായ റമളാനിനെ അവജ്ഞയോടെ നിസ്സാരമായി ഇതൊന്നൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, ഞങ്ങളിതൊക്കെ തോന്നിയതുപോലെ ചെയ്യുമെന്ന് പറയുന്ന വിഭാഗത്തിന് അള്ളാഹു നൽകുന്ന ശിക്ഷയാണിത്. അള്ളാഹു കാക്കുമാറാകട്ടെ. അത്തരം ആളുകളുടെ കടവായിലൂടെ ഇങ്ങനെ രക്തമൊഴുകുകയാണ്. എന്നിട്ട് അവരിങ്ങനെ അലറി വിളിക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത്, ഇവർ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പ്രഭാതത്തിൽ നോമ്പെടുക്കും നിയത്തൊക്കെ വെച്ചിട്ട്, എന്നിട്ട് അവരെന്തെയും വൈകുന്നേരം അതല്ലെങ്കിൽ ഉച്ചയോടടുക്കുന്ന സമയത്ത് വിശപ്പോ അതല്ലെങ്കിൽ ദാഹമോ, ഇപ്പോൾ വിശപ്പും ദാഹവുമൊക്കെ വരുമ്പോൾ അത് മരണത്തിലേക്ക് അടുപ്പിക്കുന്നതാണെങ്കിൽ മുറിക്കുന്നതുകൊണ്ട് തടസ്സമൊന്നുമില്ല. കാരണങ്ങളുണ്ടെങ്കിൽ ആ നോമ്പ് മുറിക്കാം, ഉറപ്പായും മുറിക്കാം. പക്ഷേ യാതൊരു കാരണവുമില്ലാതെ ഇപ്പൊ നോമ്പ് പിടിച്ചില്ലെങ്കിൽ എന്താ, നോമ്പ് പിടിച്ച് ആരറിയാനാ, ഞാനിച്ചിരി ഭക്ഷണം കഴിച്ചാലോ അതല്ലെങ്കിൽ വെള്ളം കുടിച്ചാലോ ജ്യൂസ് കുടിച്ചാലോ അതല്ലെങ്കിൽ സിഗരറ്റ് വലിച്ചാലോ ആരറിയാനാണ്, ഇപ്പൊ നോമ്പ് പിടിച്ചില്ലെന്ന് പറഞ്ഞത്, എന്നിട്ട് വൈകുന്നേരമാകുമ്പോൾ എല്ലാവരോടൊപ്പം നോമ്പുകാരനായി അഭിനയിക്കാം എന്നുള്ള നിലയിലൊക്കെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അത്തരം ആളുകൾ ഉണ്ടായിരിക്കാം, അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. കാരണം നോമ്പിനെ കളിയാക്കുന്നവരായി നമ്മുടെ നാടുകളിൽ ആരുമില്ലല്ലോ. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. അങ്ങനെയെങ്ങാനും വന്നുപോയാൽ അവർക്കുള്ള ശിക്ഷയാണ്. അപ്പൊ മുനാഫിക്കുകളായ ആളുകൾ ഇപ്രകാരം ചെയ്യുമെന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ആ മുനാഫിക്കുകളായ ആളുകൾ അവർക്ക് നോമ്പൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. അവർ നോമ്പുകാരായിട്ടൊക്കെ ചിലപ്പോൾ അഭിനയിക്കും, ചിലപ്പോൾ എന്ത് ചെയ്യും, ഏതെങ്കിലുമൊക്കെ തരത്തിൽ അപ്രകാരമുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടും. നോമ്പ് എന്ന് പറഞ്ഞാൽ വെറുതെ വിശപ്പും ദാഹവും മാത്രം സഹിക്കുന്നതിലല്ലല്ലോ നോമ്പ്. നോമ്പെന്ന് പറഞ്ഞാൽ അള്ളാഹു സൂക്ഷിക്കാൻ പറഞ്ഞത് കൂടി സൂക്ഷിക്കണം. ഒരാൾ രാവിലെ മുതൽ വൈകുന്നത് വരെ നോമ്പെടുത്തു, പക്ഷേ അയാളുടെ വായും കൊണ്ടും അയാളുടെ കണ്ണും കൊണ്ടും അയാളുടെ ചെവിയും കൊണ്ടും അയാൾ തെറ്റുകളുമായി വ്യാപൃതനാകുന്നെങ്കിൽ അയാളുടെ നോമ്പ് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്ത് പ്രയോജനമാണുള്ളത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഉ വൽ അത്ഷ്. എത്രയോ ആളുകളാണ് നോമ്പെടുക്കുന്നത്, ആ നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവുമല്ലാതെ അവർക്ക് യാതൊരു പ്രയോജനവുമില്ല എന്നാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഓക്കെ, നമ്മൾ രാവിലെ മുതൽ വൈകുന്നത് വരെ വിശന്ന് ദാഹിച്ച് വലിയ കഷ്ടപ്പെട്ട് നോമ്പെടുത്തിട്ട് ആ നോമ്പ് അള്ളാഹുവിൻ്റെ അടുക്കൽ, ഇതിൻ്റെ പ്രതിഫലം അള്ളാഹാണല്ലോ തരേണ്ടത് സഹോദരങ്ങളെ. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു പറയാണ് ഇത് പ്രയോജനമുള്ളതല്ല എന്ന് പറഞ്ഞാൽ എന്ത് നിരാശയായിരിക്കും. അതുകൊണ്ട് നാം നോമ്പ് കഷ്ടപ്പെട്ടെടുക്കുകയാണ്, വലിയ പ്രയാസപ്പെട്ടാണ് നമ്മൾ നോമ്പെടുക്കുന്നത്. വെച്ചാൽ പ്രയാസം എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കുന്നതിനുള്ള പ്രയാസമല്ല, വിശപ്പ് മാറ്റി വെക്കണം, നമ്മുടെ ദാഹം മാറ്റി വെക്കണം, പലതും നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ മാറ്റി വെക്കണം അല്ലേ? അനുവദനീയമായ പല കാര്യങ്ങളും നമ്മൾ പകൽ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കും അല്ലേ? നോമ്പ് ബാത്തിലായി പോകുന്ന പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെക്കേണ്ടതായി വരും. അപ്പോൾ അതെല്ലാം അള്ളാഹുവിന് വേണ്ടി നമ്മൾ ക്ഷമിച്ച് സഹിച്ചിട്ട് അവസാനം ആ നോമ്പിനെ പാഴാക്കി കളഞ്ഞാൽ എന്ത് ശിക്ഷയായിരിക്കും? അള്ളാഹു കാക്കുമാറാകട്ടെ. നോക്കൂ സഹോദരങ്ങളെ, അപ്പോൾ നോമ്പ് പകുതിയിൽ വിട്ടുപോയ ആളുകൾ, വിട്ടുപോയി എന്ന് പറഞ്ഞാൽ നോമ്പിനെ പകുതിയായപ്പോൾ അതിനെ മനഃപൂർവ്വം ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിച്ച ആളുകളുടെ ശിക്ഷ അള്ളാഹു നൽകുന്നത് ഇപ്രകാരമാണെങ്കിൽ, മനഃപൂർവ്വം നോമ്പെടുക്കാതിരിക്കുന്നവർ, ഒരു കാരണവുമില്ലാതെ, ഒരു രോഗമോ നോമ്പെടുക്കാനുള്ള യാതൊരു തടസ്സങ്ങളോ ഇല്ലാതെ നോമ്പ് ഉപേക്ഷിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു കാക്കുമാറാകട്ടെ. ആരോഗ്യത്തോടെ പരിശുദ്ധമായ റമളാൻ മുഴുവനും പിടിച്ചു വീടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആയതിനാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് നമ്മളുള്ളത്. ആയതിനാൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിശ്വാസിയാകണം. വിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഈ ഭൂമിയിലേക്ക് സർവ്വസമയവും വഴിഞ്ഞൊഴുകുന്ന സമയമാണ്, ഒരു മഴ പോലെ. ആ മഴയത്ത് വെള്ളം സംഭരിച്ച് നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പോലെ തീർച്ചയായും അത് നമ്മുടെ ദാഹജലമായും നമ്മുടെ ജീവിതത്തിൻ്റെ ഉപാധികളുമായും എല്ലാം ഉപയോഗിച്ച്, എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിവർത്തിക്കാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതിയിലെത്താൻ പര്യാപ്തമായ നിലയിൽ ആ പരിശുദ്ധമായ റമദാനെ നമ്മൾ സംഭരിക്കണം. ഒരു വിഭാഗം ആളുകൾ മഴ പെയ്യുമ്പോൾ ശുദ്ധമായ വെള്ളം ലഭിച്ചിട്ടും അത് സംരക്ഷിക്കാതെ അത് അതിൻ്റെ പുറത്ത് വന്ന് കമിഴ്ത്തി വെച്ച പാത്രം പോലെ അതെല്ലാം അതിൻ്റെ മുകളിൽ നിന്ന് തെറിച്ച് വീണ് നാനാവശങ്ങളിലേക്കും തെറിച്ചു പോകുമെന്നുള്ളതാണ്. അപ്രകാരമായി പോകരുത്. റമദാൻ മാസം വന്നു, നന്മകളെല്ലാം ഇറക്കിയിട്ട് ആ നന്മകളിൽ ഒന്നുപോലും ചെയ്യാൻ കഴിയാതെ അവസാനം ഹതഭാഗ്യന്മാരായി പോകുന്നൊരവസ്ഥ ദാരുണമാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു പരിശുദ്ധമായ റമദാനിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും പരിപൂർണമായും കരഗതമാക്കുന്ന ഏറ്റവും ഔന്നിത്യവാന്മാരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെയൊക്കെ പരിശുദ്ധമായ റമദാനിലെ വിലപ്പെട്ട ദുആക്കളിൽ നമ്മളെയും ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വേണ്ടിയെല്ലാം നമ്മൾ ദുആ ചെയ്യുന്നതാണ്. അള്ളാഹു നമ്മളെല്ലാം ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളനുഷ്ഠിക്കുന്ന നോമ്പുകൾ, തറാവീഹ് നമസ്കാരങ്ങൾ, മറ്റിതര സുന്നത്തും ഫർളുമായ എല്ലാ കർമ്മങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായും നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും നമുക്കനുകൂലമായ സാക്ഷി പറയുന്നതായി അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.